ഇച്ഛിക്ക എന്നതും പ്രവർത്തിക്ക എന്നതും നിങ്ങളിൽ ദൈവമല്ലോ തിരുവുള്ളമുണ്ടായിട്ട് പ്രവർത്തിക്കുന്നത് എന്ന് ഫിലിപ്പിയർക്കെഴുതിയ ലേഖനം രണ്ടാം അധ്യായം പതിമൂന്നാം വാക്യത്തിലും നിങ്ങളിൽ നല്ല പ്രവൃത്തിയെ ആരംഭിച്ചവൻ അതിനെ തികയ്ക്കുമെന്ന് ഫിലിപ്പിയർക്കെഴുതിയ ലേഖനം ഒന്നാം അധ്യായം നാലാം വാക്യത്തിലും നാം കാണുന്നു. നമുക്ക് നന്മയുണ്ടാകുവാനും നല്ലത് മാത്രം ഭവിപ്പാനും ഇഷ്ടപ്പെടുന്ന ഒരേ ഒരു വ്യക്തി അത്രേ നമ്മുടെ കർത്താവ്. അങ്ങനെ നമ്മിൽ ഓരോരുത്തരിലും നല്ല കാര്യങ്ങൾ ചെയ്യുവാൻ ഈ കർത്താവ് ഇച്ഛിക്കുന്നു, അതിനായി പ്രവർത്തിക്കുന്നു. ദൈവപ്രവൃത്തിയുടെ ഓർഡർ ഒന്ന് ശ്രദ്ധിക്കുക. ഒന്ന്, നമ്മിലൊരു പ്രവൃത്തി നടപ്പാക്കുവാൻ ദൈവം ഇച്ഛിക്കുന്നു. രണ്ട്, ദൈവം അതിന് തുടക്കം ഇടുന്നു. മൂന്ന്, ദൈവം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. നാല്, ദൈവം അത് പൂർത്തീകരിക്കുന്നു. ഇവിടെ ഒരു വിഷയമുള്ളത്, ദൈവം നമ്മുടെ ജീവിതത്തിൽ ചെയ്യുന്ന പ്രവൃത്തികളെ നാം പലപ്പോഴും അറിയുന്നില്ല എന്നുള്ളതാണ്. ദൈവത്തിൻ്റെ പ്രവൃത്തികളെ നാം അറിയുന്നില്ലെങ്കിൽ കൂടിയും അവിടുന്ന് എപ്പോഴും സജീവമായി നമ്മിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. ജീവിതം സാധാരണമായി പോകുമ്പോഴും ആശയക്കുഴപ്പമുണ്ടാകുമ്പോഴും വേദനാജനകമാണെന്ന് തോന്നുമ്പോഴും ദൈവം ഒരിക്കലും നിഷ്ക്രിയനായിരിക്കുന്നില്ല. നാം ശ്രദ്ധിക്കാത്ത നിമിഷങ്ങളിലും ദൈവം തൻ്റെ ഉദ്ദേശ്യം നെയ്തെടുക്കുന്നു. നമുക്ക് കാലതാമസം തോന്നുന്നത് പലപ്പോഴും ദൈവത്തിൻ്റെ കൈകളിലെ ഒരുക്കമാണ്. അതുകൊണ്ടത്രേ തിരുവചനം ഇങ്ങനെ പറയുന്നത്. യെശയ്യാവിൻ്റെ പുസ്തകം അൻപത്തി അഞ്ചാം അധ്യായം എട്ടാം വാക്യം, എൻ്റെ വിചാരങ്ങൾ നിങ്ങളുടെ വിചാരങ്ങളല്ല, നിങ്ങളുടെ വഴികൾ എൻ്റെ വഴികളുമല്ല എന്ന് യഹോവ അരുളി ചെയ്യുന്നു. ദൈവത്തിൻ്റെ പദ്ധതി തൻ്റെ നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണുന്നതിന് മുമ്പ് യോസഫ് വർഷങ്ങളോളം വിശ്വാസവഞ്ചനയിലും അടിമത്വത്തിലും കാരാഗ്രഹത്തിലുമായി ചെലവഴിച്ചു. തൻ്റെ പതിനേഴാമത്തെ വയസ്സിൽ വീട് വിട്ടിറങ്ങി പോകേണ്ട സാഹചര്യം യോസഫിനുണ്ടായി. നീണ്ട പതിമൂന്ന് വർഷങ്ങൾക്ക് ശേഷം തൻ്റെ മുപ്പതാമത്തെ വയസ്സിൽ മിസ്രയീം രാജകൊട്ടാരത്തിൽ വെച്ചായിരുന്നു ദൈവം തൻ്റെ പദ്ധതി പൂർത്തീകരിച്ചത്. നമുക്ക് ദൈവത്തോട് ചോദിക്കാം, ഈ നീണ്ട പതിമൂന്ന് വർഷങ്ങൾ എന്ത് ചെയ്യുകയായിരുന്നു? ദൈവം ഇങ്ങനെ ഉത്തരം പറയുമെന്ന് കരുതുന്നു. മിസ്രയീം രാജകൊട്ടാരത്തിൽ യോസഫിനിരിക്കാൻ ഞാനൊരു കസേര നിർമ്മിക്കുന്നതിൻ്റെ തിരക്കിലായിരുന്നു.
കാലതാമസം പോലെ നമുക്ക് തോന്നിച്ചത് യഥാർത്ഥത്തിൽ ദൈവത്തിന്റെ ഒരു രൂപകൽപ്പനയും തിരക്കിട്ട ഒരു പണിയുമായിരുന്നു. ഉപേക്ഷിക്കൽ പോലെ നമുക്ക് തോന്നിയത് ദൈവികമായ ഒരു വിന്യാസമായിരുന്നു. നാമും ഇതുവരെ കാണാത്തതായ ഒരു ഇരിപ്പിടത്തിനായി ദൈവം തിരക്കിട്ട പണിപ്പുരവയിലായിരിക്കുന്നു. നമുക്ക് നല്ലത് മാത്രം ഭവിപ്പാൻ ഇച്ഛിക്കുന്ന നമ്മുടെ നല്ല കർത്താവ് നമ്മിൽ തുടങ്ങി വെച്ചത് നന്നായി തന്നെ കൊണ്ടവസാനിപ്പിച്ചിരിക്കും. അത് തീർച്ച. Have a blessed day.